Rama Rama Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. കൂജന്തം Rama രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. മനുഷ്യരെ കൊണ്ട് ഓരോ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യിക്കുന്നതും ചെയ്യരുതാത്ത കാര്യങ്ങളിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കുന്നതും എല്ലാം തന്നെ വേദങ്ങളാണ്. ലോകത്തെ മുഴുവൻ, ഈ ഭൂഗോളത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് വേദങ്ങൾ, ശബ്ദങ്ങൾ. ശബ്ദങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ, ശബ്ദമില്ലായിരുന്നു എങ്കിൽ ഒരന്ധകാരമായേനെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ശബ്ദം എന്നൊന്നില്ലെങ്കിൽ എന്താവും അവസ്ഥ എന്ന്. അന്ധകാരമാവുന്നാണ് ഋഷീശ്വരന്മാർ പറയുന്നത്. അപ്പൊ വേദങ്ങളാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് ചെയ്യേണ്ട ചെയ്യിപ്പിക്കുന്നു, ചെയ്യരുതാത്തതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. ആ വേദങ്ങള് ടെ സാരമായിട്ട് പിന്നീട് അനേകം ഗ്രന്ഥങ്ങൾ വന്നു, ഒരു കാലത്തിൻ്റെ ആവശ്യം അനുസരിച്ച്. അങ്ങനെയാണ് ആദ്യമായിട്ടുണ്ടായ ഒരു ഗ്രന്ഥമാണ് വേദത്തിൽ പറഞ്ഞ കർത്തവ്യ ആകർത്തവ്യങ്ങൾ, ചെയ്യേണ്ടത് ചെയ്യരുതാത്തത് എന്തെന്ന് വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥം. വേദമന്ത്രങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ആദ്യമായിട്ടുണ്ടായ ഗ്രന്ഥം അതാണ് ആദികാവ്യം വാൽമീകി രാമായണം എന്ന് പറയും. അതിനുശേഷമാണ് മറ്റ് പുരാണങ്ങളും എല്ലാ ഗ്രന്ഥങ്ങളും. അപ്പോൾ വേദത്തോട് തുല്യം തന്നെയാണ്. വേദവേദ്യനായിട്ടുള്ള ഭഗവാൻ ശ്രീരാമരൂപത്തിൽ വന്നപ്പോൾ വേദങ്ങളും വാൽമീകിയുടെ മുഖത്തുനിന്ന് രാമായണ രൂപത്തിൽ വേദം തന്നെ അവതരിച്ചു എന്നാണ് ഋഷീശ്വരന്മാര് അനുസ്മരിക്കുന്നത്. അതുപോലെ തന്നെ പാതികാവ്യം, മറ്റ് മഹാഭാരതം, പുരാണങ്ങൾ, ഉപപുരാണങ്ങൾ, പിന്നെ അനവധി ശാസ്ത്രഗ്രന്ഥങ്ങൾ, അനേക ശാസ്ത്രം ബഹുവേദിതവ്യം, ഇതെല്ലാം ഉണ്ടായി.
പക്ഷെ ഇതൊന്നും വേണ്ട പോലെ ആളുകൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതിനെന്താ പ്രധാന കാരണം? അതിൻ്റെ താല്പര്യം മനസ്സിലാക്കണമെങ്കിൽ അവരുടെ ഭാഷ ഒന്ന് മനസ്സിലാക്കണം, അവർ പറയുന്ന രീതി ഒന്ന് മനസ്സിലാക്കണം. കൂടാതെ അതിനൊരു അതിനൊന്ന് ചിട്ടപ്പെടുത്തിയില്ല, എങ്ങനെ കേൾക്കണം എങ്ങനെ വായിക്കണം. അതുകൊണ്ടാണ് മഹാഭാരതവും മറ്റ് പുരാണങ്ങളൊന്നും വേണ്ട പോലെ ആൾക്കാർ വായിക്കാതായി, വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ഒരു ചിട്ട വച്ചില്ല. ആ ചിട്ട വച്ചിരുന്നെങ്കിൽ ഇന്നും ആൾക്കാരതെല്ലാം പാരായണം ചെയ്തേനെ. എന്നാ രാമായണത്തിന് അങ്ങനെ ഒരു ചിട്ട വച്ചു, ഒമ്പത് ദിവസമായി കൊണ്ട് വായിക്കുക നവാഹം. അപ്പൊ എത്രയോ ആളുകൾ അത് വായിച്ചു തന്നു. ഭാഗവതം എവിടെയെല്ലാം സപ്താഹങ്ങൾ നടക്കണം, എത്രയോ സപ്താഹങ്ങൾ. ആ സപ്താഹമായിട്ട് ഏഴ് ദിവസം കൊണ്ട് വായിക്കാന്നൊരു ചിട്ട ഉണ്ടാവുക കാരണമാണ് ഇത്രയും ആയിരം ആളുകൾ അത് വായിക്കണേ. അല്ലെങ്കിൽ ഈ വലിയ ഗ്രന്ഥമൊക്കെ നോക്കാൻ വിഷമെന്ന് വിചാരിച്ച് എല്ലാവരും ഉപേക്ഷിച്ചേനെ. അപ്പോൾ ഒരു ചിട്ട വച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അത് വായിക്കും. ദേവീ ഭാഗവതമുണ്ട്, അത് ഒമ്പത് ദിവസം എന്ന് വെച്ചപ്പോൾ എത്രയോ ആളുകൾ അത് വായിക്കണം. എല്ലാത്തിനും ഒരു ചിട്ട വച്ചാൽ അവരത് ചെയ്ത കാരണം, മറ്റ് ഗ്രന്ഥങ്ങൾക്ക് അത് ചെയ്തിട്ടില്ലാത്ത കാരണം ആരും അത് നോക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള രാമായണം ഇത്രയും വിശേഷമായിട്ടുള്ള കഥകളിൽ കൂടെ ഒരു വലിയ ഒരാളുടെ, ഒരു ആദർശ പുരുഷന്റെ ജീവിത വർണ്ണനയിൽ കൂടെ മനുഷ്യന്റെ കർത്തവ്യം മനസ്സിലാക്കി തരാം. അതാണ് രാമായണം ചെയ്യുന്നത്. ആ രാമായണത്തിന് നവാഹം എന്നൊരു ചിട്ട പണ്ട് തന്നെ ഋഷീശ്വരന്മാര് വർണ്ണിച്ചു. എന്നാൽ അത് പോരാ, വെറും ഏഴ് ദിവസം പോരാ, ഏഴ് ദിവസമോ ഒമ്പത് ദിവസമോ പതിനൊന്ന് ദിവസം ഒന്നും പോരാ, ഒരു മാസം തന്നെ അതിനങ്ങോട്ട് മാറ്റി വച്ചിരിക്കുക. അത് ഓരോ നാട്ടിലെ ഓരോ രീതിയിലുണ്ട്. നമ്മുടെ ഈ കേരളത്തില് വിശേഷമായിട്ട് അതിനെ തെരഞ്ഞെടുത്ത ഒരു നല്ലൊരു മാസം കർക്കട മാസമാണെന്ന്. അപ്പൊ അതിന് പേര് പോലും വന്നു, Ramayana Masam. എല്ലാവരും ആ കാലത്ത് കർക്കിടക മാസം ഒന്നാം തീയതി തുടങ്ങിയാൽ ഈ മാസം കഴിയുന്നവരെ എത്രയോ ആയിരക്കണക്കിന് ആൾക്കാരാണ് അത് പാരായണം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു മാസം അത് പരിശീലിച്ചാൽ പിന്നെ ഒരു വർഷം വരെ ആ ഒരു സംസ്കാരം നമ്മുടെ ഉള്ളിൽ നിൽക്കും. അതിനെക്കുറിച്ച് പറഞ്ഞതും കേട്ടതും വായിച്ചതെല്ലാം നമ്മുടെ ഉള്ളിൽ ഓർമ്മക്കും.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു മാസം തന്നെ അതിനായിട്ട് മാറ്റിവെച്ചത്. അത് ഇന്ന് ആരംഭിക്കുകയാണ്. എത്രയോ പുണ്യക്ഷേത്രങ്ങളിൽ അത് പാരായണം ചെയ്യുന്നു. നവാഹമായിട്ടും മാസം മുഴുവനായിട്ടും പലതരത്തിലാണ് രാമായണത്തെ ഭക്തന്മാർ ഉപാസിക്കുന്നത്. അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെ പകർത്തുന്നതാണെന്നുണ്ടെങ്കിൽ അതാണ് ഋഷിമാരുടെ വാക്കും പുരാണങ്ങളിൽ ഉപ ഉപദേശിച്ചിരിക്കുന്ന ആ ഭാഷാ രീതികളും ഒക്കെ നോക്കി അതിൻ്റെ സാരം ഗ്രഹിക്കണം എന്നാണ്. പുരാണത്തിലൊക്കെ ചിലപ്പോ ഒരാ ഒരു ആറ് മാസം ധ്യാനിച്ചിരുന്നു, പൂജ ചെയ്തു എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോ എന്ത് ചെയ്യും, അറുപതിനായിരം വർഷം എന്നൊക്കെ പറയും. അപ്പൊ അതുകൊണ്ട് കുറെ ദീർഘകാലം എന്നേ അതിനർത്ഥമുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് അതിന്റെ സാരം മനസ്സിലാക്കാൻ പറ്റില്ല. പതിനായിരം വർഷം തപസ് ചെയ്തു എന്ന് പറഞ്ഞാൽ കുറെ കാലം ഏകാഗ്രമായിട്ട് ഉപാസന ചെയ്തു എന്നാ അതിൻ്റെ അർത്ഥം. ഇങ്ങനെ ഓരോ ഒന്നിനെയും നമ്മൾ അതിൻ്റെ സാരം എന്താന്ന് മനസ്സിലാക്കണം. രാമായണം മുഴുവൻ വായിച്ചിട്ട് എന്താ പറഞ്ഞെന്ന് ഋഷീശ്വരന്മാര്? രാമാധിപത് വർത്തിതവ്യം നതു രാവണാധിപത്. രാമനെ പോലെ ആവണം. രമിപ്പിക്കുന്ന ആള് അതാണ് രാമൻ. തൻ്റെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എല്ലാവരെ സന്തോഷിപ്പിക്കുക. ഇങ്ങനെ ആയാൽ ആ ആള് രാമനായിന്ന ഒരു വിശേഷണമാണ് രാമൻ എന്നുള്ളത്. രമിപ്പിക്കുന്നവൻ, അവരൊക്കെ രാമന്മാർ. അപ്പൊ രാമന്റെ ആ വാക്കും പ്രവൃത്തിയും അതൊക്കെ നോക്കി മനസ്സിലാക്കി അങ്ങനെ ജീവിക്കാൻ ശീലിച്ചാൽ രാമനാവാം. എല്ലാ നന്മയും നമുക്ക് വന്നു ചേരും. അതാണ് രാമൻ. രാവണൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കരയിപ്പിക്കുന്നവൻ, രാവയത്തി എന്നാണ്, കരയിപ്പിക്കുന്നവൻ എന്നർത്ഥം. തൻ്റെ വാക്കുകൊണ്ടും എല്ലാ പ്രവൃത്തികളെ കൊണ്ടും മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുക. അങ്ങനെ തൻ്റെ ആ കാലം കഴിയുക, ഒന്നും ചെയ്യാൻ കഴിയാതെ, ഒന്നും നേടാൻ കഴിയാതെ വിഷയാസക്തനായിട്ട് അവസാനിക്കുക. ഇതാണ് രാവണനായ. അപ്പൊ രാമന്റെ രാവണന്റെ കഥ വേണ്ട പോലെ കേട്ട് പഠിച്ചാൽ ഈ ഒരു സംസ്കാരം മനുഷ്യനുണ്ടാവും. എന്ത്? രാവണനെ പോലെ അധപ്പതിക്കരുത്, രാമനെ പോലെ ശാശ്വതമായ കീർത്തി നേടണം. അവനവനും നന്മ വേണം, അവനവൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്കും നന്മ വേണം. ഇതാണ് രാമായണത്തിൻ്റെ വലിയൊരു സന്ദേശം. ഓരോ വരികളും നമുക്ക് വായിച്ചർത്ഥം പറയാൻ. ഇത് സംസ്കൃതത്തിലാണ് അതിൻ്റെ മൂലം. ആദികാവ്യം രാമായണം, പിന്നീട് അധ്യാത്മ രാമായണം, പിന്നെ പല പല രാമായണങ്ങൾ സംസ്കൃത ഭാഷയിൽ തന്നെ.
പിന്നെ അതാത് ദേശഭാഷയിൽ വലിയ വലിയ ഭക്തന്മാര് ഈ സംസ്കൃത മൂലത്തെ മനസ്സിൽ വച്ചുകൊണ്ട് എന്താണോ അതിൻ്റെ ആശയം അതൊട്ടും ചോർന്നു പോകാതെയും ഭക്തി ഉണ്ടാവാൻ വേണ്ടി കൂടുതൽ കൂടുതലൊക്കെ കൂട്ടിച്ചേർത്ത് വർണ്ണിച്ചുകൊണ്ടും എത്രയോ നൂറുകണക്കിന് രാമായണങ്ങളാണ്. രാമകഥയ്ക്ക് പ്രസക്തി ഈ ഭാരതത്തിൽ മാത്രമൊന്നല്ല, എല്ലാ പല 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 രാജ്യങ്ങളിലും അവരിന്നും രാമനെ ആദരിക്കുന്ന ആളുകൾ. ആ രാമകഥ തന്നെ പല രീതിയിലും അവരുടെ രീതിയിലായിട്ട് പാടുന്ന രീതി ഇതെല്ലാം ഉണ്ട്. അങ്ങനെ വിശേഷ ഒരു കാവ്യമാണ് രാമായണം. അതിൽ അധ്യാത്മ രാമായണം ഈ വില്വമംഗല ക്ഷേത്രത്തില് പത്മനാഭസ്വാമിയെ പോലും ദർശിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ വില്വമംഗലത്തിൻ്റെ തപോഭൂമി ഈ പുണ്യക്ഷേത്രം ഇവിടെ നമ്മൾ സപ്താഹമായിട്ടും നവാഹമായിട്ടും നവരാത്രി ആഘോഷം ഇതെല്ലാം നടത്താറുണ്ട്. ഇവിടെയും ദിവസവും അല്പസമയം രാമായണ പാരായണമുണ്ട് ഭക്തന്മാരുടെ. അതുകൂടാതെ ഒരു മൂന്ന് ദിവസമായിട്ട് അധ്യാത്മ രാമായണം ഇവിടെ പാരായണം ചെയ്യും. കാലത്ത് മുതൽ വൈകുന്നേരം വരെയുള്ള സമയം പ്രത്യേകമായിട്ട് ശ്രീരാമന് പൂജയും ഒക്കെ ആയിക്കൊണ്ട് അത് ആഗസ്റ്റ് മാസം ഒമ്പത് പത്ത് പതിനൊന്ന് ദിവസങ്ങളിലാവും. ഭക്തന്മാർക്കൊക്കെ അതിൽ വരാൻ പങ്കെടുക്കാം. പ്രത്യേകമായിട്ട് അവരുടെ പേരിൽ പുഷ്പാഞ്ജലികളും ഇതെല്ലാം നടക്കും. അങ്ങനെ ഈ കർക്കിടക മാസം കഴിഞ്ഞാൽ പിന്നെ ഒരു വലിയ ഒരു വിശേഷം ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ പുതിയ വത്സര ആരംഭമാണല്ലോ ചിങ്ങമാസം ഒന്നെന്ന് പറഞ്ഞാൽ. ആയിരത്തി ഇപ്പോൾ ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മുതൽ ഇവിടെ ഈ വില്വമംഗല ക്ഷേത്രത്തിൽ ഭക്തന്മാർക്ക് വേണ്ടി വിശേഷ പൂജ ഏർപ്പാട് ചെയ്യുക. എല്ലാ ദിവസവും ഓരോരോ ഭക്തന്മാരുടെ പേരിൽ പൂജകൾ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും. അപ്പൊ അതിന് വേണ്ട ഭക്തന്മാര് അവര് നാളെ പേര് ഇന്ന ദിവസം എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ട് സമർപ്പിച്ചാൽ അവരുടെ പേരിൽ പൂജ നടത്തും. അതെങ്ങനെ? പ്രത്യേകമായിട്ട് ഒരു സംഖ്യ ഇവിടെ സ്ഥിരമായിട്ട് നിക്ഷേപിച്ചാൽ, ക്ഷേത്രത്തിൻ്റെ പേരിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ ആ നിക്ഷേപിക്കുന്ന ആളുടെ ജീവിതകാലം മുഴുവൻ ആജീവനാന്ത പൂജാ സമർപ്പണം എന്നാണ് അതിൻ്റെ പേര് തന്നെ.
എത്ര കാലം കഴിഞ്ഞാൽ ആ ആളുടെ കാലം കഴിയുന്നവരെ ഇവിടെ ആ ആൾ പറയണ ദിവസത്തിൽ ഇവിടെ പൂജ നടത്തും. ചിലരൊക്കെ അവരെ ഏതെങ്കിലും കുട്ടികളുടെ പേരിൽ അവരെ പിറന്നാൾ ദിവസം അങ്ങനെ ഉണ്ടാവും. ചില പൂർവികന്മാരൊക്കെ ഓരോ ശ്രാദ്ധ ദിനമായിട്ട്, വിവാഹ വാർഷികമായിട്ട്, ഇങ്ങനെ പല രീതിയിലാണ് ഓരോരുത്തരുടെ സങ്കല്പം. ഏത് വേണമെങ്കിലും ഇവിടെ നടത്താം. പിന്നെ വലിയ വ്യാപാരങ്ങൾ നടത്തുന്നതാണെങ്കിൽ അവരുടെ കടകൾ കടകളുടെ പേരിലും ഒക്കെ എന്നൊക്കെയായിട്ട് നടത്താനായിട്ട് എത്രയോ ഭക്തന്മാർ തയ്യാറായിട്ടിരിക്കുകയാണ്. വേണ്ടവർക്ക് ക്ഷേത്ര ഭാരവാഹികളായിട്ട് ബന്ധപ്പെട്ടാൽ അതിൻ്റെ കൂടുതൽ വിശദ വിവരങ്ങൾ അറിയാം. അങ്ങനെയും കൂടിയും ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ ഈ വില്വമംഗലത്തിൻ്റെ സമാധി ക്ഷേത്രത്തിൽ ഇവിടെ നമ്മൾ ആരംഭിക്കുകയാണ്. അതും കൂടി ഈ കർക്കിടമാസത്തിൻ്റെ ആരംഭത്തോടുകൂടി ഇതെല്ലാം ഭക്തന്മാരെ അറിയിക്കണം. പിന്നെ അഷ്ടമിരോഹിണിക്ക് ഇവിടെ നാരായണീയ സമ്പൂർണ്ണ പാരായണം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെയാണ്. പിന്നീട് നവരാത്രി ഒക്കെ വരുന്നു. എല്ലാ ഭക്തന്മാരും ഈ പുണ്യക്ഷേത്രത്തിൽ വന്ന് ആ ഭഗവാന്റെ ആ വില്വമംഗലത്തെ സ്വാമിയാരുടെയും ഒക്കെ അനുഗ്രഹത്തിന് പാത്രമാവാനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അപ്പം എല്ലാവർക്കും രാമായണ പഠനത്തിൽ വിശേഷ ശ്രദ്ധ ഉണ്ടാവട്ടെ. എത്രയും നമുക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞതോ കഴിയുന്നുവോ അത്രയും നമുക്കെല്ലാ തരത്തിലുള്ള നന്മകളും നമുക്കുണ്ടാവും എന്ന് മാത്രം ഭക്തന്മാരോട് ഈ സന്ദർഭത്തിലൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും അറിവുള്ള ആൾക്കാരാണ്, എങ്കിലും ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. Om ശാന്തി ശാന്തി ശാന്തി. ശ്രീരാമചന്ദ്രായ നമഃ. ഹരേ Rama ഹരേ Rama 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജാനകീ ജീവനസ്മരണം ജയ ജയ Rama Rama.